ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy, എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ അവസാനത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ആ വാക്ക് പറഞ്ഞ് രണ്ട് കൊല്ലം രണ്ട് കൊല്ലം ഈ ഒരു വേൾഡിനകത്ത് കളിച്ചിട്ട് ഞാൻ ഇന്ന് ആ വാക്ക് പറഞ്ഞു. അവസാനത്തെ എപ്പിസോഡ്, ഇരുന്നൂറ്റി എഴുപത്തഞ്ച് എപ്പിസോഡ് ഈ ഒരു ഒറ്റ വേൾഡിനകത്ത് ഞാൻ ചെയ്തത്. ദാ ഈ കാണുന്നതല്ല ഞാൻ കെട്ടിപ്പൊക്കിയത്. നമുക്കിനി നമ്മൾ ബിൽഡ് ചെയ്ത് വെച്ചതെല്ലാം ചുറ്റിക്കറങ്ങി കണ്ടിട്ട് ഈ ഒരു സീരീസ് അങ്ങ് വൈൻഡപ്പ് ചെയ്യാം. നമുക്കിന്ന് ഒരുപാട് ചുറ്റിക്കറങ്ങി കാണാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ വീട്, ഈ വേൾഡ് ക്രിയേറ്റ് ചെയ്ത് ഫസ്റ്റത്തെ എപ്പിസോഡിൽ തന്നെ ഞാൻ ഈ ഒരു വീട് കെട്ടിപ്പൊക്കി. ഈ ഒരു പത്ത് മൂവായിരം ദിവസം ഞാൻ ഈ ഒരു വേൾഡിനകത്ത് കളിച്ചതിൽ ഇപ്പോഴും എൻ്റെ മെയിൻ ബേസ് ഇത് തന്നെയാണ്. ഇതുവരെയായിട്ടും ഞാനൊരു സെക്കൻഡറി ബേസ് ഉണ്ടാക്കിയിട്ടില്ല. എൻ്റെ മെയിൻ സ്റ്റോറേജ് ഇരിക്കുന്നതും എൻ്റെ ബെഡ് ഇരിക്കുന്നതും ഈ ഒരു വീട്ടിൽ തന്നെയാണ്. എന്തോന്ന് വലിയ പ്രോജക്റ്റ് ചെയ്തോണ്ടിരുന്നാലും തിരിച്ചെൻ്റെ വീട്ടിലോട്ട് വരുമ്പോൾ ഒരു ഫീല് തന്നെയാണ്. അപ്പോൾ വീട്ടിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. ഒന്നാമത് നിൽക്കുന്ന നിൽപ്പ് കണ്ട, രണ്ടാമത് ദാ ഈ ഒരു ആർമർ സ്റ്റാൻഡ് ഇരിക്കുന്നത് കണ്ട, ഇതെല്ലാം ഞാൻ എൻചാൻറ്റ് ചെയ്ത ആർമറാണ്. ഇതാ കണ്ട, എല്ലാം മാച്ച് ചെയ്ത് എൻചാൻറ്റ് ചെയ്ത് അങ്ങ് അറ്റമാറ്റി വെച്ചിരിക്കുന്നതാണ് നെതറൈറ്റ്. ഈ ഒരു ആർമർ ബ്ലാസ്റ്റ് പ്രൊട്ടക്ഷൻ ആണ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ആർമർ ഇട്ടുകൊണ്ട് ഞാൻ വെളിയിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ക്രീപ്പർ പൊട്ടി തെറിച്ച് ഞാൻ മരിക്കൂല. പിന്നെ ദാ ഈ ഒരു ബട്ടൺ അടിച്ച് കഴിഞ്ഞാൽ എന്റെ രണ്ടാമത്തെ ആർമർ പൊങ്ങി വരും. ഇത് പ്രൊജക്ടൈൽ പ്രൊട്ടക്ഷൻ, എന്നെ സ്കെലിറ്റൻസ് ഒന്നും പെട്ടെന്ന് കൊല്ലൂല, അതിന് വേണ്ടിയിട്ടാണ് ഇത്. പിന്നെ ഒന്നും കൂടെ അടിച്ചു കഴിഞ്ഞാൽ എന്റെ ഫയർ പ്രൊട്ടക്ഷൻ ആർമറും വരും. ഇതിട്ടുകൊണ്ട് ഇറങ്ങി കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ നെതർ നല്ല ഈസി ആക്കാൻ പറ്റും. അങ്ങനെ മൂന്ന് ടൈപ്പ് ആർമർ ഈ ഒരു ഏരിയക്കകത്ത് മാത്രമുണ്ട്. അത് ഈ ഒരു സൈഡിൽ. പിന്നെ അതാ നടന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആയിട്ട് ഒരു റീസ്പോൺ സ്റ്റേഷൻ ഉണ്ട്. എങ്ങനെ ഞാൻ ഡെഡ് ബോഡി ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് എനിക്ക് ഇങ്ങോട്ട് വന്നിട്ട് എന്താ ഇതിനകത്തോട്ടൊന്ന് കയറിയാൽ മാത്രം മതി. ഈ ഒരു ബേസിക് ടൂൾസ് എൻ്റെ കയ്യിലോട്ട് തരും. അതിൻ്റെ കൂടെ തന്നെ എന്നെ ഫുൾ ഡയമണ്ട് ആർമർ ആക്കുകയും ചെയ്യും. പെട്ടെന്ന് എനിക്ക് പോയിട്ട് എൻ്റെ ടൂൾസ് എല്ലാം തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അതിനാണിത്. പിന്നെ അതാ ഈ ഒരു പെട്ടിക്കകത്ത് അത്യാവശ്യമായിട്ട് വേണ്ട ഐറ്റംസും ഉണ്ട്, ഇൻക്ലൂഡിങ് ഈ ഒരു റിക്കവറി കോമ്പസ്. ഈ ഒരു സാധനം കയ്യിലോട്ട് എടുത്ത് കഴിഞ്ഞാൽ ഞാൻ ലാസ്റ്റ് ഡെഡ് ബോഡി ആ സ്ഥലം കാണിച്ചു തരും. അതാണ് ഈ ഒരു സൈഡ്. പിന്നെ ഏറ്റവും താഴോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഇവിടെ ആയിട്ടാണ് എൻ്റെ പ്രോജക്ട് ബോർഡ് ഉള്ളത്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ ഈ ഒരു വേൾഡ് ക്രിയേറ്റ് ചെയ്തപ്പോൾ എങ്ങനെയാണ് വരുന്നത് അതേപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. റൈറ്റ് സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം എങ്ങനെയാണുള്ളത് അതും ഇവിടെ കാണിക്കുന്നുണ്ട്. ഇങ്ങനെ ഇരുന്ന വേൾഡിനെയാണ് ഞാൻ എന്താ ഇങ്ങനെ ആക്കിയെടുത്തത്. ഒരുപാട് ബിൽഡെല്ലാം കൊണ്ടുവന്ന് ഇതിനെ ഞാൻ നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഓ, എൻ്റെ പഴയ മാപ്പ് കാണുമ്പോൾ തന്നെ എനിക്ക് ഒരുപാട് നൊസ്റ്റാൾജിയ അടിക്കുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ട് ഈ ഒരു ഐലൻഡിൽ ഒരുപാട് ഈ ഒരു റിവർ എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം ഞാൻ അടച്ചു പൂട്ടിയിട്ടാണ് നമ്മുടെ ഈ ഒരു ടൗൺ ഇവിടെ ഞാൻ റെഡിയാക്കിയത്. പിന്നെ എൻ്റെ ഈ ഒരു പ്രോജക്ട് ബോർഡിൽ ഒരുപാട് പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. അതെല്ലാം ഞാൻ കംപ്ലീറ്റ് ആക്കി, ഇൻക്ലൂഡിങ് ഈ ഒരു സ്പൈഡർ ഫാം. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഞാൻ ഇവിടെ രണ്ട് ബുക്കും വെച്ചിട്ടുണ്ട് എൻ്റെ പ്രോഗ്രസ് എഴുതി വെക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ വീട് ഞാൻ ഉണ്ടാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലാണ്, രണ്ട് കൊല്ലത്തിന് മേളിലായത്. ഇപ്പുറത്തെ സൈഡിൽ എൻ്റെ കോർഡിനേറ്റ്സ് എഴുതി വെച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ എൻ്റെ വീടിൻ്റെ മേലോട്ട് കയറി കഴിഞ്ഞാൽ ഇവിടെ ആയിട്ട് ഒരു ചെറിയൊരു സ്മെൽറ്റിംഗ് ഏരിയ ഉണ്ട്. ഇപ്പുറത്തെ സൈഡിൽ എൻ്റെ ബെഡ്റൂമും ഉണ്ട്. ഏറ്റവും ടോപ്പ് സൈഡിൽ എൻ്റെ സ്റ്റോറേജ്. ഇതാണ് ഇപ്പോഴും എൻ്റെ മെയിൻ സ്റ്റോറേജ്. ഇതിൽ ഈ ഒരു മൈൻ ചെയ്ത് കിട്ടുന്ന ബ്ലോക്ക് എല്ലാം വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു ഓട്ടോമാറ്റിക് സ്റ്റോറേജ് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാലും എൻ്റെ ബേസിക് ഐറ്റംസ് എല്ലാം വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓടി ഇങ്ങോട്ടാണ് വരാറ്. അപ്പോൾ അതാണ് ഈ ഒരു സൈഡ്. താഴോട്ടിറങ്ങിയിട്ട് അതും കൂടി ഞാൻ കാണിച്ചു തരാം. വീടിൻ്റെ വെളിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ദാ ഇവിടെ ചെറിയൊരു പോണ്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലായിട്ട് എൻ്റെ ചെറിയ ഗാർഡൻ ഉണ്ട്. വീടിൻ്റെ ഏറ്റവും മുമ്പിലായിട്ട് നമ്മുടെ ദാമുവിൻ്റെ കല്ലറയുണ്ട്. എനിക്കൊരു പട്ടിക്കുട്ടി ഉണ്ടായിരുന്നു. എന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആ പില്ലേജറിൻ്റെ വെടികൊണ്ടാവൻ മരിച്ചു. അപ്പോൾ അവൻ്റെ കല്ലറ ഞാൻ എൻ്റെ വീടിൻ്റെ മുമ്പിൽ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു സൈഡിൽ എൻ്റെ നെതർ പോർട്ടലുണ്ട്, അത് ഞാൻ പിന്നീട് പോയി കാണിച്ചു തരാം. പിന്നെ ഇങ്ങോട്ടെല്ലാം ചെറിയ ചെറിയ ഡെക്കറേഷനും കാര്യങ്ങളെല്ലാം ഞാൻ വെച്ചിട്ടുണ്ട്. ഇതാ ഇങ്ങോട്ടെത്തി കഴിഞ്ഞാൽ ഇവിടെ നേരെ താഴോട്ട് ഇറങ്ങി കഴിഞ്ഞാലാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു സ്റ്റോറേജ് ഉള്ളത്. ഇതിനകത്താണെങ്കിൽ ഗെയിമിൽ നിന്ന് മൈൻ ചെയ്യുമ്പോൾ കിട്ടുന്ന ബ്ലോക്സ് എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ഒന്ന് സോർട്ട് ആവാൻ കണക്കിന് ഞാൻ എന്താ ഈ ഒരു സ്റ്റോറേജ് റെഡിയാക്കിയിട്ടുണ്ട്. ഞാനിപ്പോൾ എന്തായാലും ഒരു പ്രോജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് ഈ ഒരു ഗ്രാവലും സ്റ്റോണും കോബിൾ സ്റ്റോണും എല്ലാം കിട്ടും. അതെല്ലാം ഞാൻ എടുത്തിട്ട് ഒരു ഷൾക്കർ ബോക്സിലോട്ടാക്കി നേരെ കൊണ്ടുവന്നത് ഈ ഒരു പെട്ടിക്കകത്തോട്ടങ്ങ് എറിഞ്ഞാൽ മതി. തനിയെ തന്നെ താഴോട്ട് പോയിട്ട് അതെല്ലാം അവിടെ സോർട്ടായി ആ ഒരു കാലിപ്പെട്ടി ദാ ഈ ഒരു പെട്ടിക്കകത്ത് വന്നിരിക്കും. ഐറ്റംസ് എല്ലാം കറക്റ്റായിട്ട് ദാ ഇവിടെ വന്ന് സോർട്ടായിക്കോളും. ഈ ഒരു സ്റ്റോറേജ് ദാ അവിടെ മുതൽ ദോ അങ്ങ് അറ്റം വരെയുണ്ട്, നല്ല വലുതാണിത്. പിന്നെ ദോ ആ ഒരു സൈഡിൽ ഞാൻ ചെറിയ ഡെക്കറേഷൻ എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും താഴെ ഒരു മൈനിങ് ഏരിയ പോലത്തെ ഒരു ബിൽഡിംഗ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അതാണ് ഈ ഒരു സൈഡ്. പിന്നെ ടോപ്പിലോട്ട് വന്നു കഴിഞ്ഞാൽ ദാ ഈ ഒരു ബിൽഡിംഗ് ആണ് എൻ്റെ സൂപ്പർ സ്മെൽറ്റർ. ഇതിനകത്ത് നമുക്ക് ഫ്യൂലൊന്നും ആഡ് ചെയ്യണ്ട. ഇതിന്റെ തൊട്ട് താഴെയായിട്ട് ഞാനൊരു കെൽപ്പ് ഫാം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനാവശ്യമുള്ള ഫ്യൂല് ഇത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് ഉണ്ടാക്കിക്കോളും. സ്മെൽറ്റ് ചെയ്യേണ്ട ഐറ്റംസ് എല്ലാം കൊണ്ടുവന്ന് ദാ ഈ ഒരു പെട്ടിക്കകത്ത് അങ്ങ് എറിഞ്ഞാൽ മതി. ബാക്കിയുള്ള ജോലിയിൽ അതിനെ നോക്കിക്കോളും. പിന്നെ നടന്നത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എൻ്റെ എൻചാന്റിംഗ് സ്റ്റേഷൻ, ഇതെന്റെ മ്യൂസിയം, എൻ്റെ മൈനിങ് ഏരിയ, പിന്നെ ദോ ഇരിക്കുന്നത് എൻ്റെ ഫൈറ്റിംഗ് അറീന. ഇതിൽ ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. എൻചാന്റിംഗ് സ്റ്റേഷൻ നമുക്ക് വളരെ ഒന്നും കാണാനില്ല, നല്ല സിമ്പിൾ ഒരു ബിൽഡാണിത്. പക്ഷേ കാണാനുള്ളതെല്ലാം ദാ ഇങ്ങോട്ടാണ്. എൻ്റെ ഈ ഒരു മ്യൂസിയം. ഇതിനകത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഗെയിമിനകത്തുനിന്ന് നമുക്ക് കിട്ടുന്ന മിക്ക റയർ ഐറ്റംസും ഞാൻ ഇതിനകത്ത് ഷോക്കേസിന് വെച്ചിട്ടുണ്ട്. എല്ലാം ഞാൻ കഷ്ടപ്പെട്ട് ഒരുപാട് എപ്പിസോഡ് നടന്ന് വേൾഡ് മുഴുവൻ കറങ്ങി തിരിഞ്ഞ് കണ്ടുപിടിച്ച് കൊണ്ടുവന്നതാണ്. ദാ ഈ ഒരു സൈഡിൽ ഗെയിമിനകത്തുള്ള കംപ്ലീറ്റ് പോട്ടറി ഷാർഡും ഉണ്ട്. ഞാനിപ്പോൾ കളിക്കുന്നത് വൺ പോയിന്റ് ട്വന്റി വൺ ആണ്. ഈ ഒരു വർഷം വരെ ഇറങ്ങിയ എല്ലാ പോട്ടറി ഷാർഡും ഞാൻ ദാ ഇവിടെ ഷോക്കേസിന് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബാനറുണ്ട്. ഇങ്ങറ്റത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഗെയിമിനകത്തുള്ള എല്ലാ ആർമർ ട്രിമ്മും ഞാൻ കണ്ടുപിടിച്ചിട്ട് അതെല്ലാം ഈ ഒരു അയൺ ആർമറിലോട്ട് ഇട്ടിട്ട് അതും ഞാനിവിടെ ഷോക്കേസിന് വെച്ചിട്ടുണ്ട്. ആ പിന്നെ ഏറ്റവും ടോപ്പിൽ തന്നെ നടുക്കായിട്ട് ഗെയിമിനകത്തുള്ള ഏറ്റവും rarest block deep slate emerald ore, അതും ഞാൻ ദാ ഷോക്കേസിന് വെച്ചിട്ടുണ്ട്. ഇവിടെയും തീരുന്നില്ല. നടന്ന് ഞാൻ ദാ താഴോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഇങ്ങോട്ടെത്തുമ്പോൾ ഗെയിമിനകത്തുള്ള വേറൊരു റയറസ്റ്റ് മോബ് ഈ ഒരു ബ്ലൂ കളർ ആക്സിലോട്ടിനെ കാണാൻ പറ്റും. ഇവന്മാരെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരു കൊല്ലം എടുത്തു. ഒരിക്കൽ ഇവന്മാരെ കിട്ടിയാൽ പിന്നെ ഇവരെ ഞാൻ ബ്രീഡ് ചെയ്ത് ബ്രീഡ് ചെയ്ത് ഈ ഒരു കുപ്പിക്കകത്ത് ഒരുപാട് ഇട്ടിട്ടുണ്ട്. ആ ഇതിനകത്ത് ഒരുപാടുണ്ട്. ഞാൻ നേരത്തെ കാണിച്ച എൻ്റെ ആ ഒരു പ്രോജക്ട് റൂമിനകത്തും ഫ്ലോറിനടിയിൽ ഞാൻ നോക്കിയിട്ടുണ്ട് ഈ ഒരു ബ്ലൂ കളർ ആക്സിലോട്ടിൽ. അങ്ങനെ അവരെയും കണ്ട് നേരെ താഴോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഇവിടെ ആയിട്ട് ഗെയിമിനകത്തുള്ള എല്ലാ മ്യൂസിക് ഡിസ്കും ഉണ്ട്. അതെല്ലാം ഞാൻ ഇവിടെ നിർത്തി നിർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങ് അറ്റത്തോട്ട് എത്തി കഴിഞ്ഞാൽ ഈ ഒരു പെട്ടിക്കകത്ത് ഗെയിമിനകത്തുള്ള എല്ലാ ഗോഡ് ഓറിനും ഉണ്ട്, എല്ലാ വെറൈറ്റിയും. ഏതെങ്കിലും ഒന്നെടുത്തിട്ട് ഞാനിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അതാണത്. എൻ്റെ മെയിൻ പ്രോഗ്രസ് കാണണമെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. അപ്പോൾ അതാണിത്. ഇനി നടന്നതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എൻ്റെ മൈനിങ് ഏരിയ ഉണ്ട്. ഇത് ഞാൻ അധികം യൂസ് ഒന്നും ചെയ്തിട്ടില്ല. ഇത് ഞാൻ നല്ല ലേറ്റ് ഗെയിമിലാണ് ഉണ്ടാക്കിയത്. എനിക്ക് അങ്ങനെ മൈനിങ്ങിന് പോകണമെങ്കിൽ നേരെ താഴോട്ടിറങ്ങിയാൽ മതി, ഡയമണ്ട് എല്ലാം അവിടെ നിന്ന് എടുക്കാൻ പറ്റും. പിന്നെ അതാ ഈ ഒരു സൈഡിൽ എൻ്റെ ഫൈറ്റിംഗ് അറീന, ഇതും എൻ്റെ ഒരു ഫേവററ്റബിൾ ആണ്. നേരെ ദാ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു വാട്ടർ ലെവേറ്റർ വെച്ച് നേരെ താഴോട്ടിറങ്ങി കഴിഞ്ഞാൽ താഴെ ആ ഒരു സോംബി സ്പോണർ ഉണ്ട്. അത് വെച്ചിട്ട് ഞാനൊരു അറീന അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് പുതിയ വെപ്പൺസ് എല്ലാം കിട്ടുമ്പോൾ അതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനുള്ള സ്ഥലം. അപ്പോൾ നടന്ന് നേരെ ദാ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഗ്രാവൽ ഇവിടെ ഇരിക്കുന്നത് താഴോട്ടൊന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ദാ ഇവിടെയായിട്ട് വലിയൊരു അറീന കാണാൻ പറ്റും. തൊട്ട് നടുക്കായിട്ട് ഈ ഒരു സോംബി സ്പോണർ. ഇതാണ് സംഭവം. നേരെ ദാ ഇങ്ങോട്ട് വന്നിട്ട് എൻ്റെ ബോയും കയ്യിലോട്ടെടുത്ത് ദാ ഈ ഒരു ടാർഗറ്റ് ബ്ലോക്ക് കണ്ട ഇതിലോട്ടൊരു വെടി വെച്ചാൽ മതി. അപ്പോൾ ആ ഒരു ലൈറ്റ് അങ്ങ് ഓഫ് ആവും.
ഒരു സൗണ്ടും കേൾക്കും, കൂടെ തന്നെ ഈ ഒരു സോംബീസ് ഓണാവും. കുറച്ച് നേരത്തേക്ക് മേലെ ഈ ഒരു സോംബീസ് ഒന്ന് വീണുകൊണ്ടിരിക്കും. നമുക്ക് നമ്മുടെ ഫൈറ്റിംഗ് എല്ലാം പഠിക്കാനും പറ്റും. ഇത് നമുക്ക് തുടക്കത്തിൽ നല്ല ഈസി ആയിരിക്കും, കാരണം അവന്മാർ സോംബീസ് ആണ്. പിന്നെ എൻ്റെ നല്ല ഒ പി ആർമറും ഉണ്ട്. ഇവന്മാരെ കുറച്ചൊന്ന് ഹാർഡ് ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ആർമറെല്ലാം അഴിച്ച് മാറ്റിയിട്ട് ലോ ലെവൽ ആർമറെല്ലാം ഇട്ടുകൊണ്ട് വരാൻ പറ്റും. ഓക്കെ, അതും തീർന്നിട്ടുണ്ട്. ഒരു സൗണ്ട് കേൾക്കും ഇത് സ്റ്റാർട്ട് ആകുമ്പോൾ. അങ്ങനെ കുറച്ച് നേരത്തേക്ക് നമുക്ക് അതേപോലെ ഫൈറ്റ് ചെയ്ത് നോക്കാൻ പറ്റും. ഇതോ വേണ്ട ആൾക്കാരെല്ലാവരും നോക്കുന്നത്. അങ്ങനെ അതാണിത് ഫൈറ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള സ്ഥലം. ഇനി മേലോട്ട് പോവാം. ഇനി ഇതിന്റെ ബാക്കിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ വേറെയും കൊച്ചു കൊച്ചു ബിൽഡെല്ലാം കാണാൻ പറ്റും. ഇതെല്ലാം കോസ്മെറ്റിക്സ് മാത്രമാണ്, മിക്കതിനും വേറെ ഫംഗ്ഷൻ ഒന്നുമില്ല. കാണാൻ നല്ല ലുക്കിന് വേണ്ടിയിരിക്കുന്നതാണ്. പിന്നെ ദാ ഈ ഒരു സൈഡിൽ തോറിന്റെ ഹാമർ വന്ന് വീണതുപോലെ ഈ ഒരു മേസ് ഇവിടെ വെച്ചിട്ടുണ്ട് ഞാൻ. ആ പിന്നെ ദാ ഈ ഒരു സൈഡിൽ ഈ ഒരു എഗ്ഗിരിക്കുന്നത് കണ്ടാ, ഈ എഗ്ഗിരിക്കുന്ന ബ്ലോക്കിലാണ് നമ്മുടെ ഈ ഒരു വേൾഡിന്റെ സ്പോൺ ഉള്ളത്. Correct centre block. അതായത് എവിടെയെങ്കിലും ഞാൻ ബെഡ് വെച്ച് കിടന്നുറങ്ങിയിട്ട് ആ ഒരു ബെഡ് ഞാൻ പൊട്ടിച്ച് മാറ്റിയിട്ട് ഡെഡ് ബോഡി ആയി കഴിഞ്ഞാൽ ഞാൻ റീസ്പോൺ ആകാൻ പോകുന്നത് ഈ ഒരു ഏരിയക്കകത്തായിരിക്കും. അതിനാണ് ഈ ഒരു ബിൽഡ്. പിന്നെ ദാ ഇവിടെ ഈ ഒരു പാലമുണ്ട്. ഇങ്ങ് അറ്റത്തായിട്ട് ഒരു വലിയൊരു വീറ്റ് ഫാർമിംഗ് ഏരിയ ഉണ്ട്. ഇത് ഒരു ലുക്കിന് വേണ്ടിയിട്ടുള്ള ബിൽഡാണ്. ഇതാണ് ഇവിടെ ഈ ഒരു കിണറെല്ലാം ഉണ്ട്, ആൾക്കാരെല്ലാം നിന്ന് വെള്ളം കോരുന്നത് കണ്ട. ആ പിന്നെ എൻ്റെ ബാറിന് ഇത് ഞാൻ യൂസ് ചെയ്യുന്നത് എനിക്കിപ്പോൾ ഏതെങ്കിലും ഒരു ഐറ്റം ഒരുപാട് കിട്ടുന്നുണ്ടെങ്കിൽ അത് കൊണ്ട് വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ദാ ഈ ഒരു പെട്ടിക്കകത്ത് ഇതാണ് ഒരുപാട് ഈ ഒരു ഷൾക്കർ ബോക്സ് ഇരിക്കുന്നുണ്ട്. അതിനകത്തെല്ലാം ഏതെങ്കിലും ഒരു ടൈപ്പ് ഐറ്റംസ് എൻ്റെ ഒരുപാട് കിട്ടുന്നുണ്ടെങ്കിൽ അതെല്ലാം കൊണ്ടുവയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിങ്ങനെ ഒരുപാട് എൻ്റെ കയ്യിലോട്ട് കിട്ടുന്നത് ഏതെങ്കിലും ഞാൻ ഫാമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ഞാൻ ക്രാഫ്റ്റ് ചെയ്യും. എന്നിട്ട് ആ ഒരു ഫാം ഉണ്ടാക്കിയിട്ട് ബാക്കി വരുന്നതെല്ലാം ഞാൻ നേരെ കൊണ്ടുവന്ന് ഈ ഒരു പെട്ടിക്കകത്ത് വയ്ക്കുകയും ചെയ്യും. ഒന്നും ഞാൻ കൊണ്ട് കളയൂല. എന്തെങ്കിലും നമുക്ക് ഫ്യൂച്ചറിൽ ആവശ്യം വരുന്നുണ്ടെങ്കിൽ അതാണ്ട് ഈ ഒരു പെട്ടിക്കകത്തെല്ലാം ഒരുപാട് ഈ ഒരു ഒബ്സിഡിയൻ ഇരിക്കുന്നുണ്ട്. എൻഡിനകത്ത് നിന്ന് ആ ഒരു പില്ലർ പൊട്ടിച്ചപ്പോൾ കിട്ടിയത്. അങ്ങനെ അതാ ഒരുപാട് ഐറ്റംസ് ഇതിനകത്തെല്ലാം ഇരിക്കുന്നുണ്ട്. അതാണ് എൻ്റെ ബാറിന്. ഇങ്ങോട്ടെത്തി കഴിഞ്ഞാൽ ഒരു വലിയൊരു സൂ ഉണ്ട്. ഇതിനകത്ത് ഗെയിമിനകത്തുള്ള മിക്ക ടൈപ്പ് ആനിമൽസും ഉണ്ട്. Panda, polar bear, sniffer, goat, mushroom cow, fox, snow fox, camel, turtle, പിന്നെ ഏറ്റവും അവസാനം ഈ ഒരു ആർമഡിലോ. അതിൽ ഈ ഒരു ആർമഡിലോയ്ക്കും പിന്നെ നമ്മുടെ ഈ ഒരു സ്നിഫറിനും ഒരു ഫാർമുണ്ട്. ഇവന്മാർ നിൽക്കുന്ന സ്ഥലത്തിനടിയിൽ ഞാൻ ആ ഒരു മൈൻ കാർട്ട് ഓടിക്കുന്നുണ്ട്. എന്താ ഈ ഒരു പെട്ടി തുറന്നു കഴിഞ്ഞാൽ ഈ ഒരു പിക്ചർ പോഡും ടോർച്ച് ഫ്ലവറും നമുക്ക് ഈ ഒരു സ്നിഫർ തരും. ആർമഡിലോ നമുക്ക് അവൻ്റെ ഈ ഒരു സ്ക്യൂട്ടും തരും. അതും ഞാനിവിടെ ഫാർം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് ഈ ഒരു സൈഡിലുള്ള ബിൽഡ്. അത്രയും കാര്യങ്ങളാണ് എൻ്റെ ഈ ഒരു ഹോം ഐലൻഡിനകത്തുള്ളത്. ആ പിന്നെ ഒന്നും കൂടിയുണ്ട്. എൻ്റെ ഈ ഒരു പോണ്ടിൻ്റെ നടുക്കായിട്ട് ഏതാണ്ട് ഇതാ ഈ ഒരു സൈഡ് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു വാട്ടർ കോളം കാണാൻ പറ്റും. അതിലോട്ടൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ കൊണ്ടുപോകാൻ പോകുന്നത് എൻ്റെ സ്കെലിറ്റൻ സ്പോണറിലോട്ടാണ്. ഈ ഒരു ഫാർമാണ് ഈ ഒരു വേൾഡിനകത്തുള്ള എൻ്റെ ആദ്യത്തെ എച്ച് പി ഫാർം. ഇവിടെ വന്നിട്ടായിരുന്നു എൻ്റെ ആദ്യത്തെ ലെവലെല്ലാം ഞാൻ ഒപ്പിച്ചത്. ഇവിടെ വന്ന് അവന്മാരങ്ങ് തല്ലിക്കൊന്ന് നിന്നാൽ മതി. അങ്ങനെ എനിക്ക് ഒരുപാട് ഐറ്റംസ് എല്ലാം കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ട അത്ര തന്നെ. അപ്പോൾ അതാണ് ഈ ഒരു ഏരിയ. അതാണ് എൻ്റെ ഹോം ഐലൻഡ്. പിന്നെ എൻ്റെ പെറ്റ്സ് ഇതാ ഇവിടെ ആയിട്ട് നമ്മുടെ ചിഞ്ചു, മിഞ്ചു, പിന്നെ കുഞ്ചു ഊരിക്കുന്നുണ്ട്. ഇവർ മൂന്നുപേരും നേരം വെളുക്കുന്നത് മുതൽ ഞാൻ കിടന്നുറങ്ങുന്നത് വരെ എന്നെ ജഡ്ജ് ചെയ്തുകൊണ്ടിരിക്കും. എപ്പോഴെല്ലാം ഞാൻ വീട്ടിൽ നിന്ന് വെളിയിറങ്ങുന്നോ അപ്പോഴെല്ലാം അവരുടെ മൂന്ന് പേരുടെയും പുച്ഛം കണ്ടിട്ടായിരിക്കും ഞാൻ ഇറങ്ങി വരുന്നത്. എപ്പോഴെല്ലാം ഞാൻ മേളിൽ കിടന്നുറങ്ങിയിട്ട് നേരെ താഴെ ഇറങ്ങി വന്ന് ഈ ഒരു ഡോർ തുറന്ന് വെളിയിലോട്ട് ഇറങ്ങുന്നോ അപ്പോഴെല്ലാം അവരെ മൈൻഡ് ഓടുന്നത് ഇവ ഇപ്പോഴും മരിച്ചില്ല എന്നായിരിക്കും. അവരുടെ മുഖത്തത് എഴുതി വെച്ചിട്ടുണ്ട്. അതാണ് ഈ ഒരു മൂന്ന് പേര്. പിന്നെ ദാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എൻ്റെ പുതിയ പെറ്റ് റസ്റ്റിയും ദാ ഇവിടെ ഇരിക്കുന്നുണ്ട്. അവൻ ഈ ഒരു ആർമറെല്ലാം ഞെട്ടിട്ടുണ്ട്. അപ്പോൾ അത്രയും തന്നെ എൻ്റെ ഈ ഒരു ഹോം ഐലൻഡ്. പിന്നെ ദാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എൻ്റെ റാദി കാസിലും റാദി ടൗണും ഉണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഈ ഒരു കാസിൽ മുതൽ തന്നെ അങ്ങോട്ട് കാണിച്ചു പോവാം. ഇങ്ങോട്ട് വന്ന് ഈ ഒരു കൊട്ടാരത്തിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ കാസിൽ ഓഫ് റാദി. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇതാ ഇവിടെ ഒരു എക്സിക്യൂഷൻ നടക്കുന്നുണ്ട്. പിന്നെ റൈറ്റ് സൈഡിൽ ഒരു ചെറിയ ജയിലും ഉണ്ട്. ഇങ്ങോട്ടെത്തി കഴിഞ്ഞാൽ ഇതാ കണ്ടോ, ഈ ഒരു സെല്ലിനകത്ത് സോംബിനെയും ക്രീപ്പറിനെല്ലാം ഇട്ടിട്ടുണ്ട് ദാ ഇവിടെ ആയിട്ട്. അതാണ് ഈ ഒരു സൈഡ്. പിന്നെ കൊട്ടാരത്തിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ ദാ ഇരിക്കുന്നതാണ് നമ്മുടെ റാണി മീനുക്കുട്ടി. വേണമെങ്കിൽ അങ്ങ് തിരിഞ്ഞിരിക്കുകയാണ്. പിന്നെ മീനുക്കുട്ടിയുടെ ഭടന്മാർ രണ്ടുപേരും ഇവിടെയുണ്ട്. മീനുക്കുട്ടിയുടെ റാണി ഈ ഒരു വേൾഡിന്റെ. പിന്നെ കൊട്ടാരത്തിന്റെ ബാക്ക് സൈഡിൽ ഒരു വലിയ യുദ്ധം നടക്കുന്നുണ്ട്. നമ്മുടെ കൊട്ടാരത്തിന്റെ ഭടന്മാരും പിന്നെ ഒരുപാട് പൈരറ്റ്സും. എന്താണ്ട് പൈരറ്റ്സിന്റെ ഷിപ്പ് ദോ വരുന്നുണ്ട്. ഒരുത്തന്തോ ആ ഒരു ബുള്ളറ്റിന്റെ മേളിൽ ഇരുന്നെല്ലാം വരുന്നുണ്ട്. ഇവിടെ ദാ വന്നൊരു ഫൈറ്റ് നടക്കുന്നുണ്ട്. ദാണ്ട അതാണ് ഈ ഒരു സൈഡ്. ആ പിന്നെ മീനുക്കുട്ടിക്ക് പെട്ടെന്ന് കയറി ഒളിക്കാൻ വേണ്ടിയിട്ട് എന്താ ഇവിടെ ആയിട്ട് ഒരു സീക്രട്ട് റൂം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താ ഇങ്ങോട്ട് വന്ന് ഈ ഒരു ലെവർ അടിക്കണം. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ ഒരു സീക്രട്ട് ഡോർ തുറന്നു വരും. ഇതുവഴി നേരെ താഴോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഇങ്ങ് അറ്റത്തായിട്ട് മീനുക്കുട്ടിയുടെ സീക്രട്ട് റൂമും കാണാൻ പറ്റും, ബങ്കർ. അപ്പോൾ അതാണ് ഈ ഒരു സൈഡ്. ആ പിന്നെ റാദി കൊട്ടാരത്തിന്റെ ലെഫ്റ്റ് സൈഡിൽ വേറൊരു ചെറിയ ബിൽഡിംഗ് കൂടെ ഉണ്ട്. എന്താ ഇവിടെ ഈ ഒരു പൈരറ്റിനെ കൊല്ലുന്നത് കണ്ട, ഈ പൈരറ്റിന്റെ ഫ്രണ്ട് അവനെ രക്ഷിക്കാൻ വേണ്ടി വരുന്നുണ്ട്. എന്താ ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ അത് കാണാൻ പറ്റും. അതാ ഇവിടെ കണ്ട രണ്ടുപേര് ഈ ഒരു കൊട്ടാരത്തിന്റെ ഈ ഒരു മതിലിന്റെ അടി കൂടി കുഴിച്ച് അകത്തോട്ട് കയറാൻ നോക്കിയാണ്. വേറൊരു പൈരറ്റ് ഇവിടെ വാച്ച് ഔട്ടിന് നിൽക്കുന്നുണ്ട്. പക്ഷേ അവർ രണ്ടുപേരും കാണാത്തത് ഒരു ഭടൻ ദോ അവിടെ നിന്നിട്ട് ഈ ഒരു ബൈനാക്കുലർ വെച്ച് അവരെ വീക്ഷിക്കുകയാണ്. വേറൊരു ഭടൻ മതിലിന്റെ മേളിൽ നിന്നിട്ട് ഒരു കല്ലും പിടിച്ച് നിൽക്കുകയാണ് അവന്മാരുടെ തലയെ കൊണ്ടിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെറിയൊരു സ്റ്റോറി ഞാൻ അതിന്റെ ബാക്ക് സൈഡിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കൊട്ടാരത്തിന്റെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ മീനുക്കുട്ടിയുടെ വലിയൊരു സ്റ്റാച്ചു ഉണ്ട്. അതും കണ്ട് നേരെ ദാ ഇങ്ങോട്ട് നടന്നു വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ വന്നിട്ട് ഈ ഒരു റാദ് ടൗണിലോട്ട് കയറാൻ പറ്റും. ഇതാണ് റാദ് ടൗൺ. നേരെ നടന്നു വന്നു കഴിഞ്ഞാൽ നമുക്ക് ടൗണിന്റെ സെന്ററിലോട്ട് എത്താൻ പറ്റും. ഈ ഒരു ബിൽഡിംഗ് എല്ലാം ചുമ്മാ ഈ ഒരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് ഇവിടെ ഇരിക്കുന്നത്. ഇതിന് വേറെ ഫംഗ്ഷൻ ഒന്നുമില്ല. ഈ ഒരു ഐലൻഡ് മുഴുവനും ചുമ്മാ ഒഴിഞ്ഞങ്ങ് കിടക്കാതെ എന്തെങ്കിലും ഒരു ബിൽഡിന് വേണ്ടിയിട്ട്. ആ പിന്നെ നമ്മുടെ ഈ ഒരു ടൗണിന്റെ മേയർ ദാ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതാണ് മേയർ കെ ഒ രംഗൻ. എപ്പോഴും ഇവന്റെ പേര് പറയുമ്പോൾ കെ ഒ രംഗൻ എന്ന് വേണം പറയാൻ. ആ ഒരു വാക്കൊന്നും ഒരുമിച്ച് പറയരുത്, അത് മേയറിന് ഇഷ്ടമില്ല. ആ പിന്നെ ഈ ഒരു ടൗണിനൊരു സീക്രട്ട് ഏരിയ ഉണ്ട്, ഒരു ബ്ലാക്ക് മാർക്കറ്റ്. മാർക്കറ്റിനകത്തോട്ട് എൻ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരൊറ്റ വഴി മാത്രമേ ഉള്ളൂ. നിങ്ങളത് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു പൈരറ്റ് ഈ ഒരു ബിൽഡിങ്ങിന്റെ മേലിരുന്നിട്ട് ഒരു ബൈനാക്കുലർ വെച്ച് നോക്കുന്നുണ്ടായിരിക്കും. അവൻ അവിടെ നിന്നിട്ട് നോക്കിയാണ് ആരെങ്കിലും സിഗ്നൽ കാണിക്കുന്നുണ്ടോ എന്ന്. അങ്ങനെ ഞാൻ സിഗ്നൽ കാണിച്ചു കഴിഞ്ഞാൽ ഒരു സീക്രട്ട് ഡോറ് അവന്മാർ നമുക്ക് തുറന്നു തരും. സിഗ്നൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആർമർ ഏതെങ്കിലും ഒന്ന് അഴിച്ചിട്ട് തിരിച്ചങ്ങ് ഇട്ടാൽ മതി. അപ്പോൾ അതാ കണ്ട ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ ഒരു ഡോർ ഇതുപോലെ തുറന്നു വരും. ഇത് ഞാൻ ആ ഒരു സ്കൾക്ക് സെൻസറെല്ലാം വെച്ചിട്ട് ബിൽഡ് ചെയ്തതാണ്. അപ്പോൾ അതും കണ്ട് നേരെ താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഗെയിമിനകത്തുള്ള മിക്ക ഇല്ലീഗൽ ഐറ്റംസും ഇവിടെ വെച്ചിട്ട് വിൽക്കുന്നുണ്ടാകും. ഈ ഒരു റീസ്പോൺ ആങ്കർ, വിദറിന്റെ ഹെഡ്, വാർഡന്റെ ഹെഡ്, അങ്ങനെ ഒരുപാട് റയർ ഐറ്റംസ് ഇവിടെ വെച്ചിട്ടാണ് വിൽക്കുന്നത്. ഇതാ കണ്ട ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഓപ്ഷൻ നടക്കുന്നുണ്ട്. മറ്റേ ഒരു തരം രണ്ട് തരം ആ ഒരു പരിപാടി. ദോ അവൻ കണ്ട ആ ഒരു ബോർഡെല്ലാം പിടിച്ച് നിൽക്കുന്നത്. ഇവിടെ മെയിനായിട്ട് ഓപ്ഷൻ നടത്തുന്നത് ഈ ഒരു എലൈട്രയാണ്. ഗെയിമിനകത്തുള്ള ഏറ്റവും ഓ പി ഐറ്റമാണ് ഈ ഒരു എലൈട്ര. ആർക്ക് വേണമെങ്കിലും പറന്ന് നടക്കാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ആർ ജി ബി ഷീപ്പിനെയും ഇവിടെ ഓപ്ഷൻ ചെയ്യുന്നുണ്ട്. ദാ ഈ ഒരു കളർ മാറുന്ന ഷീപ്പ്. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിന്റെ ഇടയ്ക്ക് നമ്മുടെ റാദി കൊട്ടാരത്തിന്റെ ഒരു ബടൻ മണ്ണിനടി കൂടി തുരങ്കം ഉണ്ടാക്കിയിട്ട് ഈ ഒരു ബ്ലാക്ക് മാർക്കറ്റ് കണ്ടുപിടിച്ചു. ദോ കണ്ട ഇവൻ ഇതുവഴി ഇങ്ങനെ തുരങ്കം ഉണ്ടാക്കി ഇങ്ങോട്ടൊന്ന് കയറിയപ്പോൾ നേരെ വന്ന് കയറിയത് നമ്മുടെ പൈററ്റ്സിന്റെ മുമ്പിലായിരുന്നു. അവരെ കണ്ടപ്പോൾ തന്നെ പുരുഷനെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞ എനർജിയിൽ തൊഴുതുകൊണ്ടങ്ങ് നിൽക്കുകയാണ് പാവപ്പെട്ടവൻ. അങ്ങനെ അതൊക്കെയാണ് ഈ ഒരു സൈഡ്. ഇതിന് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി എൻ്റെ ഒരു ആർമർ അയച്ചിട്ടും കിട്ടാൽ മതി. എന്താ കണ്ടത്, തനിയെ കടഞ്ഞോളും. പിന്നെ നമ്മുടെ ഈ ഒരു ടൗണിന് ഹോട്ടലുണ്ട്, റെസ്റ്റോറൻ്റ് ഉണ്ട്, ഹോസ്പിറ്റലുണ്ട്, ഒരു സ്കൂളുണ്ട്, പ്ലേ ഗ്രൗണ്ട്. ഇതിന്റെ ബാക്കിലോട്ട് എത്തി കഴിഞ്ഞാൽ ഒരു ക്യാൻഡി ഷോപ്പുണ്ട്. ഈ ഒരു സൈഡിൽ ബിൽഡ് നടന്നുകൊണ്ടിരിക്കുന്നത് പോലത്തെ ഒരു ബിൽഡുണ്ട്, ഒരു ശ്മശാനമുണ്ട്. ഇതാ കണ്ട, ഇങ്ങോട്ടെത്തുമ്പോൾ ഞാൻ എപ്പോഴായാലും പേടിച്ചു പോന്ന്. ഒരു ശ്മശാനമെല്ലാം ഉണ്ട്. ആ ഒരു സൗണ്ട് ആരേത് വഴി പോയാലും ഇതേപോലെ കേട്ടോണ്ടിരിക്കും. ഇത് ഹൊററാണ് ഈ ഒരു സ്ഥലം മുഴുവനും. രാത്രിയാവുമ്പോൾ ഒരു പ്രേതം ഇവിടെ പൊങ്ങി വരികയും ചെയ്യും. സത്യം പറഞ്ഞാൽ അതൊരു ബാക്ക് സ്റ്റോറിയാണ്. ദാ നമ്മുടെ ഈ ഒരു ടൗണിൻ്റെ ദാ ഈ ഒരു സ്ഥലത്തോട്ട് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ദാ ഒരുപാട് വീട് ഇതുപോലെ നിരന്ന് നിരന്നിരിക്കുന്നത് കാണാൻ പറ്റും. ദാ ഇവിടെ ആയിട്ട് ഇവിടെ ഇരിക്കുന്ന എല്ലാ വീടും നല്ല ക്ലീനാണ്, ഒരേ ഒരു വീട് ഒഴിച്ച്. ഈ ഒരു വീട് ആൾക്കാരും താമസിക്കൂല. ഇതാ കണ്ട, അതുകൊണ്ടാണ് ഈ ഒരു വലയെല്ലാം പിടിച്ച് പൊളിഞ്ഞു കിടക്കുന്നത്. ആരെങ്കിലും ഇതിനകത്ത് താമസിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ രാത്രി പ്രേതത്തിന്റെ ശല്യമാണ്. സംഭവം ഈ ഒരു വീടിനകത്ത് പ്രേതമുണ്ട്. ആ പ്രേതം എങ്ങനെയാണെന്നറിയാം ഇങ്ങോട്ട് വരുന്നത്? എന്താ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു ട്രാപ്പ് ഡോർ ഉണ്ട്. ഇത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ലാഡർ കാണാൻ പറ്റും. ഈ ഒരു ലാഡർ യൂസ് ചെയ്ത് താഴോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു ഹൊറർ ക്യാവ്. ഇത് വഴി നേരെ ദാ ഇങ്ങ് അറ്റത്തോട്ട് എത്തിക്കഴിഞ്ഞാൽ ദാ ഇങ്ങ് അറ്റത്തായിട്ട് ഒരു പ്രേതവും നിൽക്കുന്നത് കാണാൻ പറ്റും. ഈ ഒരു പ്രേതം നമ്മുടെ ശ്മശാനം ഉണ്ടല്ലോ, നേരെ ദാ ഈ ഒരു ലാഡർ യൂസ് ചെയ്ത് മേലോട്ട് കയറി കഴിഞ്ഞാൽ നിങ്ങളിവിടെ കാണാൻ പറ്റും ഈ ഒരു ശ്മശാനത്തിനകത്തൂടി അങ്ങോട്ട് പോകുന്നതാണ്. ഇവിടെ കുഴിച്ചിട്ട് ആരുമാണത്. ആ ഡെഡ് ബോഡിയാണ് മണ്ണിനടി കൂടി ആ ഒരു തുരങ്കം ഉണ്ടാക്കിയിട്ട് നേരെ ദോ കാണുന്ന വീട്ടിലോട്ട് പോകുന്നത്, ആൾക്കാരെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട്. ദാ ഈ ഒരു സൈഡിൽ ഒരു കല്ലറ കുഴിച്ചെല്ലാം നോക്കുന്നുണ്ട്. നല്ല ഹൊററാണ് ഈ ഒരു ഏരിയ മുഴുവനും. ആ ഇപ്പം ദാ നൈറ്റ് ആവും. അപ്പം നിങ്ങൾക്ക് ഇവിടെ പൊങ്ങി വരുന്ന ആ ഒരു പ്രേതത്തിനെ കാണിച്ചു തരാം. ഞാൻ ഇവിടെ തന്നെ നിൽക്കാം. ആ പ്രേതം ആ അത് വരുന്നുണ്ട് വരുന്നുണ്ടാ. രാത്രിയാവുമ്പോൾ ഇതേപോലെ ഈ ഒരു പ്രേതം മണ്ണിനടിയിൽ നിന്ന് ഇതേപോലെ പൊങ്ങി അങ്ങ് വരും. നേരം വെളുക്കുമ്പോൾ തനിയെ തന്നെ താഴോട്ട് പോവുകയും ചെയ്യും. അങ്ങനെ നല്ല ഹൊററാണ് ഈ ഒരു ഏരിയ മുഴുവനും. ഇതിനടുത്തൂടെ പോകുമ്പോൾ എനിക്കൊരു നല്ല പേടിയാവും. അതാണ് ഈ ഒരു സൈഡ്. പിന്നെ നടന്നത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ടെല്ലാം ഒരുപാട് ബിൽഡിംഗ് എല്ലാം കാണാൻ പറ്റും. ഇതെല്ലാം ആ ഒരു ഡെക്കറേഷനാണ്. മിക്കതിനും വേറെ ഫംഗ്ഷൻ ഒന്നുമില്ല. കാണാനൊരു ലുക്കിന് വേണ്ടി ഇതേപോലെ ഞാൻ ബിൽഡ് വെച്ചിട്ടുള്ളതാണ്. എന്താ ഈ ഒരു സൈഡിൽ ഈ ഒരു ഹോട്ട് എയർ ബലൂൺ ഉണ്ട്. ഇങ്ങ് അറ്റത്തായിട്ട് ഒരു ലൈറ്റ് ഹൗസും ഉണ്ട്. ഇവിടെ നിന്ന് രണ്ട് പേര്, ഒറ മൂന്ന് പേര്. അപ്പോഴപ്പോഴന്മാർ വന്നിട്ട് ഞാൻ ബിൽഡ് ചെയ്തെല്ലാം നശിപ്പിക്കുകയും ചെയ്യും. സ്വാഭാവികം, എല്ലാം ശരിയാക്കി. അപ്പോൾ അതാണ് നമ്മുടെ ഈ ഒരു റാദി ടൗൺ. അപ്പോൾ ഈ ഒരു രണ്ട് ഐലൻഡുമായി. ഇനി അടുത്ത് നേരെ പറഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാണ് എൻ്റെ ഫാർമിംഗ് ഐലൻഡ്. ഈ ഒരു ഐലൻഡ് നിറച്ചും ഒരുപാട് ഫാർം ഞാൻ കുത്തി നിറച്ച് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഏരിയക്കകത്ത് എനിക്ക് എത്ര ഫാർം കുത്തി ഇറക്കാൻ പറ്റുമോ അത്ര ഞാൻ വെച്ചിട്ടുണ്ട്. ഇരുപതിനെന്തോ മേളിലുണ്ട് ഇത്. Village breeder, honey farm, tree farm, തൊട്ട് താഴെയായിട്ട് ആ ഒരു carrot, wheat, potato, watermelon, ഈ ഒരു bamboo, iron, cactus, wool, nether wart. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എനിക്ക് എത്ര ഫാർം ഈ ഒരു ഏരിയക്കകത്ത് കുത്തി നിറയ്ക്കാൻ പറ്റുമോ അത്ര ഞാൻ കുത്തി നിറച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ വയ്ക്കാനുള്ള കാരണം എനിക്ക് ഇവിടെ വന്നങ്ങ് നിന്നാൽ മതി, എല്ലാ ഫാർമും ഒരുമിച്ച് അങ്ങ് വർക്കായിക്കോളും. ഒന്ന് വർക്ക് ചെയ്യാൻ വേണ്ടി മാത്രം എനിക്ക് വന്നങ്ങ് എഫ് കെ നിൽക്കേണ്ട കാര്യമില്ല, എല്ലാം ഒരുമിച്ച് അങ്ങ് വർക്കായിക്കോളും. അതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ എന്താ ഇതിനടി കൂടി ഒരു പൈപ്പ് പോകുന്നതുണ്ട്. ഈ ഒരു പൈപ്പ് ഇവിടെയുള്ള എല്ലാ ഫാമിലും ഞാൻ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു മണ്ണിനടിയിലായിട്ട് ഒരു സ്ലൈം ഫാർമും ഉണ്ട്. അതും ഇതിൽ നിന്ന് വരുന്ന എല്ലാ ഐറ്റംസും ഈ ഒരു പൈപ്പിലോട്ടൊന്ന് കണക്ട് ആയിട്ട് എല്ലാം ദാ നേരെ വന്ന് ദാ ഇതുവഴി മേളിലോട്ട് ഇങ്ങനെ പോയിട്ട് കറങ്ങി ആ ഒരു ബിൽഡിങ്ങിനകത്തോട്ട് പോകും. അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഏതെങ്കിലും ഒരു ഐറ്റം മേലോട്ട് പോകുന്നതോടെ ഞാൻ കാണിച്ചു തരാം. എന്തെങ്കിലും ഇപ്പോൾ വരുമോ? ആ അതാ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. ആ ഈ ഒരു സ്ലൈം തന്നെ വന്നു. <laughs> താഴെ ആ ഒരു സ്ലൈം ഫാർമുണ്ട്. അങ്ങനെ എല്ലാ ഐറ്റംസും ഈ ഒരു ഫാർമിംഗ് ഏരിയക്കകത്ത് വരുന്ന എല്ലാ ഐറ്റംസും ഇതുപോലെ ഈ ഒരു പൈപ്പ് വഴി നേരെ ദാ മേലോട്ട് പോയിട്ട് എൻ്റെ ഈ ഒരു ബിൽഡിങ്ങിനകത്തോട്ട് പോകും. ഈ ഒരു ബിൽഡിങ്ങിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഇവിടെ ദാ ഒരുപാട് ഈ ഒരു സ്റ്റോറേജ് വെച്ചിട്ട് എല്ലാം ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു സോർട്ട് ആവുന്ന രീതിയിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പെട്ടിക്കകത്തൊന്ന് തുറന്നു നോക്കി കഴിഞ്ഞാൽ ഐറ്റംസ് എല്ലാം ഇവിടെ വന്നിരിക്കുന്നുണ്ടാവും. ആ ഒരു സ്ലൈം ബോളെല്ലാം ഇരിക്കുന്നത് കണ്ട. <laughs> പിന്നെ ഈ ഒരു ബിൽഡിങ്ങിൽ തന്നെ താഴോട്ടിറങ്ങി കഴിഞ്ഞാൽ ഇവിടെ ആയിട്ട് ഒരുപാട് ഈ ഒരു ഫാർമർ വില്ലേജർ ഞാൻ വെച്ചിട്ടുണ്ട്. ഇവന്മാരെ കയ്യിൽ നിന്നാണ് ഞാൻ എൻ്റെ ഈ ഒരു ഗോൾഡൻ ക്യാരറ്റ് വാങ്ങുന്നത്. ഞാൻ ഈ ഒരു വേൾഡിനകത്ത് ആ ഒരു ഗോൾഡൻ ക്യാരറ്റ് മാത്രമേ തിന്നാറുള്ളൂ. അപ്പോൾ അതാണ് എൻ്റെ ഈ ഒരു ഫാർമിംഗ് ഐലൻഡ്. പിന്നെ ഈ ഒരു സൈഡിൽ എൻ്റെ ഡീക്കൂട്ടർ ഇരിക്കുന്നുണ്ട്. ഇതും ഒരു ലുക്കിന് വേണ്ടി മാത്രം ബിൽഡ് ചെയ്ത് വെച്ചിട്ടുള്ള ബിൽഡാണ്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് ദാ ഇവിടെ വന്നിട്ട് ഇതിനകത്തോട്ട് ഇതുപോലെ കയറി കഴിഞ്ഞാൽ നമുക്ക് ഒരു മെയ്സിനകത്തോട്ട് വന്ന് കയറാൻ പറ്റും. ഇതൊരു മെയ്സാണ്. ഇതിനകത്തോടി കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് വേണം നമുക്ക് ഈ ഒരു ട്രീയുടെ മുമ്പിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഈ ഒരു മെയ്സ് കറക്റ്റായിട്ട് നോക്കി പോകാൻ വേണ്ടിയിട്ട് ഒരു ക്ലൂ ഞാൻ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദാ ഈ ഇരിക്കുന്ന ബ്ലോക്ക് കണ്ടാ, ഇവിടെയുള്ള എല്ലാ ബ്ലോക്കും നേരെ താഴോട്ട് നോക്കിയാണ് ഇരിക്കുന്നത്. പക്ഷേ ഇടയ്ക്കെല്ലാം ഒരു ബ്ലോക്ക് ദാ ഇതുപോലെ ഇരിക്കും. ഈ ഒരു ബ്ലോക്ക് കാണുമ്പോൾ എങ്ങോട്ടാണ് ആ ഒരു വളവുള്ളത് അങ്ങോട്ടങ്ങ് വളഞ്ഞു പോയാൽ മതി. അതാണ് ടിപ്പ്. ഈ ഒരു ടിപ്പ് അറിഞ്ഞൂടാത്തവർ ഇതിനകത്ത് തന്നെ നിന്ന് കറങ്ങിക്കൊണ്ടിരിക്കും. കാരണം ഇവിടെ എങ്ങോട്ട് നോക്കിയാലും ഒരുപാട് വഴിയുണ്ട്. പക്ഷേ ഇങ്ങനെ ഈ ഒരു ബ്ലോക്ക് ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നേരത്തെ അങ്ങോട്ടങ്ങ് വളഞ്ഞു പോയാൽ മതി. എവിടെയെല്ലാം ഈ ഒരു ബ്ലോക്ക് ഇങ്ങനെ ഇരിക്കുന്നുണ്ടോ അങ്ങോട്ടും ഇതുപോലെ വളഞ്ഞ് വളഞ്ഞ് പൊയ്ക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നേരെ വന്നിട്ട് നമ്മുടെ ഈ ഒരു ട്രീയുടെ അകത്തോട്ട് കയറാൻ പറ്റും. താ കണ്ട, ഈ ഒരു മേസ് കംപ്ലീറ്റ് ആക്കിയിട്ട് ഇതിനകത്തോട്ട് വരാൻ പറ്റും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടാൻ പോകുന്നത് ദാ ഈ ഇരിക്കുന്ന വുഡ് കണ്ട, ഇതിന്റെ മേളിൽ എൻ്റെ ഈ ഒരു സോഡ് ഞാൻ വെച്ചിട്ടുണ്ടാവും. ഈ ഒരു വേൾഡ് ഞാൻ ഡൗൺലോഡ് തരുമ്പോൾ അങ്ങനെയാവും വെച്ചിട്ടുണ്ടാവുക. പക്ഷേ ഈ ഒരു മേസ് മാത്രം കംപ്ലീറ്റ് ആക്കിയാൽ പോരാ, ഈ ഒരു മേസിനകത്ത് തന്നെ ഞാനൊരു ബട്ടൺ വെച്ചിട്ടുണ്ടാവും. ആ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് അടുത്തൊരു മുപ്പത് സെക്കൻഡിനകത്ത് തന്നെ പെട്ടെന്ന് നിങ്ങൾക്ക് ഈ ഒരു മേസ് കംപ്ലീറ്റ് ആക്കാൻ പറ്റുമെങ്കിൽ നേരെ വന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ എൻ്റെ സോഡ് എടുത്തുകൊണ്ട് പോകാൻ പറ്റും. അതാണ് ഈ ഒരു ബിൽഡ്. ഇതും ഒരുപാട് ദിവസം എടുത്തു എനിക്ക് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും കണ്ട് നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു സൈഡിലായിട്ട് എൻ്റെ വലിയ ഡൈനോ പാർക്കും ഉണ്ട്. ഇതായിരുന്നു ഞാൻ ഈ ഒരു വേൾഡിനകത്ത് ചെയ്ത ഏറ്റവും വലിയൊരു ബിൽഡ്. ഈ ഒരു ഐലൻഡ് മുഴുവൻ നിറച്ച് ഞാനൊരു ജുറാസിക് പാർക്കിനങ്ങ് ഉണ്ടാക്കി. ദാ ഈ ഒരു ഷിപ്പ് ഉണ്ട്. ഈ ഒരു ഷിപ്പ് വെച്ചിട്ടായിരിക്കും ആൾക്കാർ ഇങ്ങോട്ട് വരാൻ പോകുന്നത്. അങ്ങനെ ഇതാ ഇവിടെ വന്നങ്ങ് ഇറങ്ങിയിട്ട് നേരെ മേലോട്ട് കയറി കഴിഞ്ഞാൽ ദാ ഈ ഒരു ഡോമിനടുത്തോട്ടെത്തും. ഇതിനകത്ത് ഒരു വലിയൊരു ടീറക്സിന്റെ സ്കെലിറ്റൻ ഞാൻ തൂക്കിയിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ ആൾക്കാർ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ക്യൂ നിൽക്കുന്നുണ്ട്. ലെഫ്റ്റ് സൈഡിൽ ആൾക്കാർ ആഹാരം കഴിക്കുന്നുണ്ട്. പിന്നെ നടന്നതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ താഴോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ദാ ഇവിടെ ആയിട്ട് വലിയൊരു ലാബെല്ലാം കാണാൻ പറ്റും. ആ ഒരു ഡൈനോസോർ ഉണ്ടാകുന്നത് ഇവിടെ വെച്ചിട്ടാണ്. ദാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു തിയേറ്ററും ഉണ്ട്. ഇവിടെ ഈ ഒരു ആൾക്കാരെല്ലാം ഇരുന്നിട്ട് ഫസ്റ്റ് ജുറാസിക് പാർക്ക് മൂവി കണ്ടോണ്ടിരിക്കുകയാണ്. പിന്നെ ദാ ഈ ഒരു സൈഡിൽ ടീറക്സിന്റെ ഒരു ഫോട്ടോയും ഉണ്ട്. അങ്ങറ്റത്തായിട്ട് ഒരു ടീറക്സ് നിൽക്കുന്നുണ്ട്. ഇപ്പുറത്ത് ഈ പാർക്കിന്റെ ഒരു മാപ്പും ഉണ്ട് ദാ ഇവിടെ ആയിട്ട്. അങ്ങനെ അതെല്ലാം കണ്ട് ദാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയായിട്ട് ഈ ഒരു സെറ്റപ്പ് ഉണ്ട്. ഇവിടെ വന്നിട്ട് ദാ ഈ ഒരു ബട്ടൺ അടിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു മൈൻ കാർട്ട് ഇതേപോലെ പൊങ്ങി വരും. ഇതിലോട്ട് കയറിയിരുന്ന് മുമ്പിലോട്ടൊന്ന് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പാർക്ക് മുഴുവനും ഈ ഒരു റെയിൽ ഇരുന്നിട്ട് തന്നെ കാണാൻ പറ്റും. ഇതാ കണ്ട ഡൈനോസർ എന്നെല്ലാം എഴുതിയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് ഇരുന്നിട്ട് തന്നെ ഇവിടെയുള്ള എല്ലാ ഡൈനോസറിനെയും ദാ ഇതേപോലെ ഇരുന്ന് കാണാൻ പറ്റും. ദാ ടീറക്സ് വിളിക്കുകയെല്ലാം ചെയ്യും. <laughs> അങ്ങനെ അതെല്ലാം കണ്ട് ഈ ഒരു പാർക്ക് മുഴുവനും നമുക്ക് ഈ ഒരു മൈൻ കാർട്ടിൽ ഇരുന്നിട്ട് തന്നെ ചുറ്റിക്കറങ്ങി അങ്ങ് കാണാൻ പറ്റും. അതങ്ങനെ മുഴുവനും കണ്ടിട്ട് ഏറ്റവും ലാസ്റ്റ് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഈ ഒരു മൈൻ കാർട്ട് എന്നെ എജക്ട് ചെയ്തിട്ട് തിരിച്ച് ഈ ഒരു പെട്ടിക്കകത്ത് വന്നിരിക്കുകയും ചെയ്യും. അങ്ങനെ ഇവിടെ വന്നിട്ട് ഈ ഒരു സ്റ്റെയർ കേസ് യൂസ് ചെയ്ത് നേരെ താഴോട്ടിറങ്ങി ഈ ഒരു വഴിയെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ടണൽ യൂസ് ചെയ്തിട്ട് പിന്നെയും ഒരുപാട് ഈ ഒരു ബിൽഡെല്ലാം കണ്ട് ഇങ്ങ് അറ്റത്തോട്ട് എത്തിക്കഴിഞ്ഞാൽ ഒരു മോസസോറസിനെ കാണാൻ പറ്റും. ഇതാണ് ഒരാളിനെ തിന്നുന്നത്. ഇതൊരു സ്റ്റേഡിയമാണ്. അങ്ങനെ അത്രയുമാണ് നമ്മുടെ ഈ ഒരു പാർക്കിന്റെ ബിൽഡ്. പിന്നെ ഒന്നും കൂടി ഈ ഒരു പാർക്കിന്റെ നടുക്കോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിതാ ഈ ഒരു സൈഡ് വഴി ഒരു ഗോഡ്സിലിനെ കാണാൻ പറ്റും. ദോ കിടക്കുന്നത് കണ്ട ഗോഡ്സിലയുടെ തൊട്ട് ബാക്ക് സൈഡിലായിട്ട് ഒരു ഫ്ലോട്ടിംഗ് ഐലൻഡ് ഉണ്ട്. ഇതാ ഒരു വാണ്ടറിങ് ട്രേഡർമാരുടെ വില്ലേജ് ആണ്. ദോമാർ നിൽക്കുന്നത് കണ്ട. ഈ ഒരു ഷാർക്കിനെ ഇവന്മാർ ടൈം ചെയ്തിട്ട് ഈ ഒരു വില്ലേജിനെ മുഴുവനും ഈ ഒരു ഷാർക്കിനെ വെച്ചിട്ട് വലിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ബിൽഡ് ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഉണ്ടാക്കിയതേ ഉള്ളൂ. ഇതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ഇരുന്നിട്ട് ദാ ഈ ഒരു സൈഡിൽ ഈ ഒരു ടർട്ടിൽ ഐലൻഡ് ഉണ്ടാക്കി, ആമകൾക്ക് വേണ്ടിയിട്ടുള്ള ഏരിയ. ഇപ്പൊ ഇതിനകത്ത് ഒരാമ മാത്രമേ ഉള്ളൂ. കുറച്ച് മുട്ട എന്താ അവിടെ ഇരിക്കുന്നുണ്ട്. ഇതിന് വിരിഞ്ഞാലേ ഒരുപാട് ആമ ഇനി ഇവിടെ വരുള്ളൂ. അപ്പോൾ അതാണ് ആ ഒരു ഐലൻഡ്. അപ്പോൾ നമുക്ക് മെയിനായിട്ട് എൻ്റെ ഈ ഒരു ഐലൻഡിൽ ഇത്രയാണ് കാണാനുള്ളത്. ഇത്രയൊന്നുമല്ല സത്യം പറഞ്ഞാൽ ഇനി ഒരുപാടുണ്ട്. ഞാനൊന്ന് റഫായിട്ട് കാണിച്ചതേ ഉള്ളൂ. നിങ്ങൾ ഈ ഒരു വേൾഡ് ഡൗൺലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിനേക്കാൾ ഒരുപാട് സംഭവങ്ങൾ നിങ്ങൾക്ക് ഇനിയും കാണാൻ പറ്റും. ആ പിന്നെ ഞാൻ ഓഫ് ക്യാമറ ഇരുന്നിട്ട് ദാ ഈ ഒരു സൈഡിൽ ഒരു സ്പൈഡർ ഫാം ഉണ്ടാക്കി. ദാ ഈ ഒരു വാട്ടർ ലെവേറ്റർ യൂസ് ചെയ്തിട്ട് നേരെ താഴോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ വന്ന് കയറാൻ പറ്റുന്നത് ദാ ഇവിടെ ആയിട്ടാണ്. ഇതിനകത്ത് ഞാൻ ഈ ഒരു സ്പൈഡർ ഫാം ഉണ്ടാക്കി. തൊട്ട് മേളിൽ ആ ഒരു കേവ് സ്പൈഡർ സ്പോണറുണ്ട്. അവന്മാർ സ്പോണായിട്ട് ഇവിടെ വന്ന് വീഴുകയും ചെയ്യും. തല്ലിക്കൊന്നിട്ട് ആ ഒരു സ്ട്രിങ്ങും ഈ ഒരു സ്പൈഡറെല്ലാം ഈ ഒരു പെട്ടിക്കകത്തോട്ട് വന്നിരിക്കുകയും ചെയ്യും. ഇത് ഞാൻ ഓഫ് ക്യാമറ ഇരുന്നിട്ട് റെഡി ആക്കിയതേ ഉള്ളൂ. അതാ കണ്ട അവന്മാർ വന്ന് വീഴും. ഇവിടെ നിന്നിട്ട് ഇവന്മാരെ അങ്ങ് തല്ലി കൊന്നാൽ മതി. അതാണ് ഇത്. എനിക്കിവിടെ ബിൽഡ് ചെയ്യാൻ ബാക്കിയുണ്ടായിരുന്നത് ഈ ഒരു ബിൽഡ് ഇവിടെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതും കൂടി ഞാനിതാ ഇപ്പം ഇവിടെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ആ പിന്നെ വേറൊരു സംഭവം ഞാൻ ബിൽഡ് ചെയ്തു. അത് എൻ്റെ ഒരു ഡൈനോ പാർക്കിന്റെ ഈ ഒരു സൈഡിലോട്ടാണ്. ഇതാ ഇവിടെ ആയിട്ട് ഞാൻ തത്തകൾക്ക് വേണ്ടിയിട്ട് ഒരു ഐലൻഡ് ഒന്ന് റെഡിയാക്കി. ഇതാ ഈ ഒരു ട്രാപ്പ് ഡോറെല്ലാം വെച്ച് ചെറിയ പ്ലാറ്റ്ഫോമിലൂടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പൊ ദാ ഒന്ന് രണ്ട് തത്ത ഇവിടെ ഇരിക്കുന്നുണ്ട്. ഒരാൾ ദോ ഇരിക്കുന്നു, ഒരാൾ ദോ ഇരിക്കുന്നു. ഇനി ഒരു തത്തയും കൂടെ ഉണ്ടായിരുന്നല്ലേ റിയൽ ആയിട്ടുള്ള തത്ത. ആ ദോ ഇരിക്കുന്നു, ദോ ഇരിക്കുന്നു, ദോ ഇരിക്കുന്നു. ദാ ഈ ഒരു തത്ത, ഇത് ഇതും തത്തയാണത്. ഈ തത്തയുടെ പേര് കെ എഫ് സി മാക്കാവു. അങ്ങനെ ഒരുപാട് തത്തയും നമുക്ക് ഇതിനകത്തുണ്ട്. ഇത് ഞാൻ ബിൽഡ് ആക്കുകയും ചെയ്തു, കൂടെ ആ ഒരു മാപ്പ് അപ്ഡേറ്റ് ചെയ്തു എന്റെ. അപ്പൊ അത്രയാണ് എൻ്റെ ഈ ഒരു വീടിന് ചുറ്റിനും ഉള്ള മെയിൻ ആയിട്ടുള്ള ബിൽഡ്. ഇനി പറഞ്ഞതാ ഇങ്ങോട്ടൊന്ന് വന്നു കഴിഞ്ഞാൽ ഇവിടെ എൻ്റെ ക്രീപ്പർ ഫാം ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഒരു വലിയ റോക്കറ്റാണ് അതായിരിക്കുന്നുണ്ട്. ഒരു വലിയ റോക്കറ്റ് പോലെ വന്നിട്ട് അതിന്റെ മേലൊരു ക്രീപ്പറിനെ കെട്ടി വെച്ചിരിക്കുകയാണ്. ഇതാ കണ്ട ഒരു റോക്കറ്റ് വന്നിട്ട് മേലൊരു ക്രീപ്പർ ഇതിങ്ങനെ മേലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് ആ ഒരു ക്രീപ്പർ ഫാം മാത്രമല്ല, അതിന്റെ കൂടെ തന്നെ ഞാൻ ഈ ഒരു ഷുഗർ കെയിൻ ഫാം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് രണ്ടും ഒരുമിച്ച് എപ്പോഴും വർക്കായി പോയിക്കൊണ്ടിരിക്കും. ഇവിടെ നിന്നിട്ട് ഞാൻ അവന്മാരെ തല്ലിക്കൊല്ലുമ്പോൾ ആ ഒരു ഗൺ പൗഡർ തനിയെ നേരെ താഴോട്ട് പോവുകയും ചെയ്യും. അതിന്റെ കൂടെ തന്നെ ഈ ഒരു ഓട്ടോ ക്രാഫ്റ്റർ വെച്ചിട്ട് ആ ഒരു ഗൺ പൗഡറിനെയും ആ ഒരു ഷുഗർ കെയിനെയും തനിയെ തന്നെ ഞാൻ ഈ ഒരു റോക്കറ്റ് ആക്കും. നേരെ എനിക്ക് ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു പെട്ടി തുറന്ന് റോക്കറ്റ് എടുത്തോണ്ട് പോകാൻ പറ്റും. ഇതൊരു റോക്കറ്റ് ഫാക്ടറിയാണ്. അപ്പോൾ അതാണ് ഈ ഒരു ബിൽഡ്. ഇനി ഞാൻ എൻ്റെ നെതർ കാണിച്ചു തരാം. എൻ്റെതാ ഈ ഒരു പോർട്ടൽ യൂസ് ചെയ്തിട്ട് തന്നെ നേരത്തെ ഇങ്ങോട്ട് വന്ന് കയറി കഴിഞ്ഞാൽ നമ്മൾ നേരെ വന്ന് കയറാൻ പോകുന്നത് എൻ്റെ നെതർ ഹബിലോട്ടാണ്. ഇതാണ് എൻ്റെ നെതർ ഹബ്ബ്.
ഇതാണ് മെയിൻ ഹബ്ബ്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ നാല് സൈഡിലോട്ടും നാല് വലിയ ടണൽ പോകുന്നുണ്ട്. ഈ ഒരു നാല് വലിയ ടണലും എൻ്റെ ഓരോ ഫാമിലോട്ടും വേറെ ഓരോ ബിൽഡിലോട്ടെല്ലാം കൊണ്ടുപോയി കണക്ട് ചെയ്യുന്നതാണ്. ഇതിൽ നമ്മൾ മെയിനായിട്ട് പോകാനുണ്ടെങ്കിൽ എന്താ ഇങ്ങോട്ടാണ്. ഈ ഒരു ടണൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് നേരെ വന്നിട്ട് എൻ്റെ എൻഡ് പോർട്ടൽ റൂമിലോട്ട് പോകാൻ പറ്റും. ഈ ഒരു വേൾഡിനകത്തുള്ള എൻ്റെ ഒരു ഫേവറേറ്റ് ബിൽഡ് അതാണ്. എന്താ ഈ ഒരു പോർട്ടൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് നേരെ പോയിട്ട് എൻ്റെ എൻഡ് പോർട്ടൽ റൂമിലോട്ട് എത്താൻ പറ്റും. ഇതാണ് ആ ഒരു സംഭവം. ദോ ആ ഒരു സൂര്യനെല്ലാം എനിക്ക് കാണാൻ പറ്റും. ഇതാ ഇതിൻ്റെ നടുക്കായിട്ട് എൻ്റെ ഈ ഒരു എൻഡ് പോർട്ടലും ഉണ്ട്. ഈ ഒരു വേൾഡിനകത്ത് എൻ്റെ എന്തോ ഭാഗ്യത്തിന് ഈ ഒരു പോർട്ടൽ നല്ല മേലോട്ടാണ് സ്പോൺ ആയത്, ആ ഒരു സ്ട്രോങ് ഹോൾഡ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ തൊട്ട് മേലുണ്ടായിരുന്ന ബ്ലോക്കെല്ലാം പൊട്ടിച്ചങ്ങ് മാറ്റിയിട്ട് ഇതിനെതാ ഇങ്ങനത്തെ ഒരു ബിൽഡാക്കി. പറന്നൊന്ന് മേലോട്ട് പോയി കഴിഞ്ഞാൽ ഇതാ കണ്ട ഇവിടെ ചുറ്റിനും കടലാണ്, ഇതിൻ്റെ നടുക്കായിട്ട് ഒരു വലിയ സർക്കിളും. അങ്ങനെ ഈ ഒരു പോർട്ടൽ യൂസ് ചെയ്ത് ഇവിടെ വന്ന് ഇറങ്ങിയിട്ട് നേരെ എനിക്ക് എൻ്റെ എൻഡിലോട്ട് പോകാൻ പറ്റും. എൻഡിലോട്ട് എത്തിക്കഴിഞ്ഞാൽ അത് പിന്നെ വേറൊരു കഥയാണ്. ഇവിടെ ഞാൻ ഒരു വലിയ ബിൽഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. നേരെ ഒന്ന് മേലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു വലിയൊരു യു എഫ് ഒ ഷിപ്പ് അവിടെ അങ്ങനെ പറന്നങ്ങ് നിൽക്കുന്നുണ്ട്. അങ്ങനെ ചില്ലറ പണിയൊന്നുമല്ല ഞാൻ ഈ ഒരു വേൾഡിനകത്ത് ചെയ്തത്. ഇതിനകത്ത് ഒരു വലിയൊരു എൻഡ് സിറ്റി ഉണ്ട്. ആദ്യം ഞാൻ ചെയ്തത് ഇവിടെ വന്ന് എൻഡർ ഡ്രാഗനെ പത്ത് ഇരുപത് പ്രാവശ്യം അങ്ങ് കൊന്നു. അങ്ങനെ കൊന്നപ്പോൾ തന്നെ ഈ ഒരു ഐലൻഡിന് ചുറ്റിനും ഒരുപാട് ഈ ഒരു പോർട്ടൽ സ്പോണായി. ഇതാ കണ്ട ഈ ഒരു പോർട്ടൽ ഇവിടെ ഒരുപാടുണ്ട്. എന്നിട്ട് ഇവിടെ ഉണ്ടായിരുന്ന ആ ഒരു പില്ലറെല്ലാം ഞാൻ പൊട്ടിച്ച് മാറ്റി. ഇവിടെ വലിയ ഒരു ഒബ്സിഡിയൻ പില്ലർ ഉണ്ടല്ലോ, അതെല്ലാം ഞാൻ കംപ്ലീറ്റ് പൊട്ടിച്ച് മാറ്റി. എന്നിട്ട് ഇവിടെ ഈ ഒരു എൻഡ് ടൗൺ ഉണ്ടാക്കി വെച്ചു. തൊട്ട് നടുക്കായിട്ട് ഒരു വലിയ യു എഫ് ഒ ഷിപ്പും. ഇത് വെറും യു എഫ് ഒ ഷിപ്പല്ല, ഇതിന്റെ നടുക്കായിട്ട് ഞാനൊരു എൻഡർമ ഫാമും ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഇതിനകത്തിരിക്കുകയാണ്. എനിക്ക് ലെവലിന്റെ ആവശ്യം വന്നു കഴിഞ്ഞാൽ പറന്ന് നേരത്തെ ഇങ്ങോട്ട് വരണം. ഇതിൻ്റെ തൊട്ട് മേളിലായിട്ട് ഞാനൊരു ടാർഗറ്റ് ബ്ലോക്ക് വെച്ചിട്ടുണ്ട്. അതിലൊരു വെടി കൊടുത്തു കഴിഞ്ഞാൽ എൻഡർമാൻ താഴോട്ട് വന്ന് വീണുകൊണ്ടിരിക്കും. തല്ലിയും കൊന്നാൽ മതി ഇവിടെ നിന്നിട്ട്. അതിനാണ് ഈ ഒരു ബിൽഡ്. പിന്നെ ഇതിൻ്റെ തൊട്ടടിയിലായിട്ട് ആ ഒരു വിതറിനെ ഓട്ടോമാറ്റിക്കായിട്ട് കൊല്ലാൻ വേണ്ടിയിട്ട് ഞാൻ ദാ ഈ ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ അവന്മാരെ സ്പോണാക്കിയിട്ട് ഈ ഒരു ബെഡ് റോക്കിൽ കുടുക്കി വാള വെച്ച് തല്ലി കൊന്നാൽ മതി. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം. അപ്പോൾ ഇതാണ് എൻ്റെ എൻഡ്. ഇതിനകത്ത് ഏതോ ഒരു പോർട്ടലിൽ ഞാനൊരു ഷൾക്കർ ഫാമും ഉണ്ടാക്കിയിട്ടുണ്ട്. അതത്രയും തന്നെ. ഇതും അടിപൊളിയല്ലേ? ഇനി തിരിച്ച് വീട്ടിലോട്ട് പോവാം. അപ്പോൾ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ഇത്രയും ബിൽഡാണ് ഇതിനകത്ത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ഇതാ ഇങ്ങോട്ടെല്ലാം കുറച്ച് സീക്രട്ട് ബിൽഡെല്ലാം ഉണ്ട്. ഇതിന്റെ ബ്രൂയിങ് ഏരിയ ആണ്. ഈ ഒരു മരത്തിന്റെ മേളിൽ ഈ ഒരു വിച്ചെല്ലാം ഇരുന്നിട്ട് തൊട്ടടിയിൽ ഞാനൊരു ബ്രൂയിങ് സ്റ്റേഷനെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താ ഇവിടെ കൂടി ഒരു വിച്ചെല്ലാം പറന്നു വരുന്നത് കണ്ടേ. അങ്ങനെ ഇതേപോലെ കൊച്ചു കൊച്ചു ബിൽഡിങ് ഒരുപാടുണ്ട് ഇതിനകത്ത്. ഞാൻ നിങ്ങൾക്ക് കാണിക്കാത്തത് അത് നിങ്ങൾ ഈ ഒരു വേൾഡ് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾ തന്നെ ചുറ്റിക്കറങ്ങി കണ്ടാൽ മതി. ഓക്കെ, അങ്ങനെ അവസാനത്തെ എപ്പിസോഡ്, എൻ്റെ അവസാനത്തെ നൈറ്റ്. അപ്പോൾ എനിക്ക് ഒന്ന് മാത്രമേ പറയാനുള്ളൂ, thank you. ഈ ഒരു രണ്ട് കൊല്ലവും എനിക്ക് തന്ന സപ്പോർട്ടിന് thank you so much. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഡൗൺലോഡ് കിട്ടും. അപ്പോൾ എൻ്റെ ഈ ഒരു സോഡ് ഒഴിച്ച് ബാക്കിയുള്ള ഐറ്റംസ് നിങ്ങളുടെ കയ്യിലും കാണും. ഞാൻ വേറെ ഏതെങ്കിലും ഒരു ഡയമണ്ട് സോഡ് ഞാൻ കയ്യിൽ വെച്ചിരിക്കാം. എൻ്റെ സോഡ് നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ ഡീ കൂട്ടറിൻ്റെ അടുത്ത് തന്നെ പോകണം, പിന്നെ അല്ലാതെ. ഓക്കെ, ഇതാ നൈറ്റ് ആവുന്നു. അപ്പോൾ അവസാനമായിട്ട് നിൽക്കുന്ന നിൽപ്പ് കണ്ട എൻ്റെ പേര് Sudhy.